Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ triple five tarot delightful soul മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിംഗിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാം. നമ്മുടെ യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷൻ ആയിട്ടുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് കമന്റ് ബോക്സിൽ കാണാൻ പറ്റും. ജസ്റ്റ് സ്വൈപ്പ് ചെയ്യുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ആ ഒരു ടോപ്പിക്കിലേക്ക് നമുക്ക് പോകാം. ഞാൻ നിന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പൂർവാധികം ശക്തിയോട് കൂടി തിരിച്ചു വരാൻ വേണ്ടി തന്നെയാണ്. അതെ, അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു എനർജി വെച്ചിട്ടാണ് നമ്മൾ റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എനർജി ഒരു ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ട് എടുത്തിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. അതിലൂടെ അതിലൂടെ സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് കാർഡ് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് last quarter moon in Pisces ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു വാട്ടർ എലമെന്റ് ആണ്. അതും ലാസ്റ്റ് ക്വാർട്ടർ ആണ്. അതായത് ചന്ദ്രന്റെ അവസാന പാദത്തെയാണ് സൂചിപ്പിക്കുന്നത്. Talk less and feel more എന്നാണ്. അതായത് തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തില് ഈ വ്യക്തിക്ക് നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകൾ ചിന്തകൾ വളരെയധികം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതായിട്ട് തന്നെയാണ് വരുന്നത്. കാരണം ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങളെ കുറിച്ചിട്ടുള്ള ഫീലിങ്സ് ആയിക്കോട്ടെ, ഇമോഷൻസ് ആയിക്കോട്ടെ, അത് വളരെയധികം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. സപ്പോസ് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഈ വ്യക്തി വേറെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു രാത്രി കാലങ്ങളിലൊക്കെ ആകുമ്പോൾ നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകൾ അമിതമായിട്ട് കടന്നു വന്നിട്ട് അതൊരു ഇമോഷണൽ പരമായിട്ടുള്ള രീതിയിൽ ഈ പേഴ്സണെ ഈ ഈ പേഴ്സന്റെ മനസ്സിനെ കുത്തി നോവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു എനർജിയിലേക്കാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളോട് സംസാരിക്കുന്നില്ലായിരിക്കാം. വേറെ ആൾക്കാരോടാണെങ്കിൽ പോലും മര്യാദക്ക് സംസാരിക്കുകയോ മനസ്സ് തുറക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരിക്കാം. അപ്പോ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ വളരെയധികം നിശബ്ദമായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിശബ്ദമായിട്ട് ഇരിക്കുന്നത് കൊണ്ട് മാത്രമായില്ല, അതിനോടൊപ്പം തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ്, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങള്, നിങ്ങളായിട്ടുണ്ടായിരുന്ന മനോഹരമായിട്ടുള്ള നിമിഷങ്ങള്, ഇതെല്ലാം തന്നെ വളരെയധികം ആലോചിച്ചിട്ട് ഈ വ്യക്തിക്ക് അങ്ങേയറ്റം ഇമോഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇമോഷണലി വളരെയധികം ഉയർന്നു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്.
അപ്പൊ അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് അത് മനസ് അത് അതിനെ മറികടക്കാൻ പറ്റുന്നില്ല. കാരണം എന്തുകൊണ്ടാണ് എനിക്ക് ഈ നിങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. അത് ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഹൈ പീക്കിലാണ് നിൽക്കുന്നത്. ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ഒക്കെ നോക്കുകയാണെങ്കിലും വളരെ ഹൈ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് പൊട്ടിക്കരയുക, അല്ലെങ്കിൽ കണ്ണുനീര് വരിക, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കംഫർട്ടബിൾ അല്ലാത്ത രീതിയിലാവുക, ഇത്തരം സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് നിങ്ങളെ പറ്റിയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ പറ്റിയിട്ടുള്ള ചിന്തകൾ വളരെയധികം ഉയർന്നു നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ടേക്ക് എ റിയാലിറ്റി ചെക്ക് എന്നാണ്. അതായത് എർത്ത് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഫുൾ മൂൺ ഇൻ കാപ്രിക്കോൺ ആണ്. ഇപ്പോ എന്താ പറയാ, പരിപൂർണമായിട്ടുള്ള ചന്ദ്രന്റെ പാദത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ടേക്ക് എ റിയാലിറ്റി ചെക്ക് എന്നാണ്. ഉറപ്പായിട്ടും ഇവിടെ ഈ പേഴ്സൺ റിയാലിറ്റിയിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പല കാര്യങ്ങളും ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളെ കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. അതിൽ നാടകീയമായിട്ടുള്ള ഒരുപാട് രംഗങ്ങൾ വന്നിട്ടുണ്ട്. അത് തേർഡ് പാർട്ടിയുടെ ആയിരിക്കാം, പുറമേ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരുടെ ആയിരിക്കാം. അങ്ങനെ പല രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് നാടകീയമായിട്ടുള്ള രംഗങ്ങൾ അരങ്ങേറിയിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ഒരു റിയാലിറ്റി ചെക്കാണ്. അതായത് യാഥാർത്ഥ്യത്തിലേക്ക് ഈ പേഴ്സൺ എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ അതെങ്ങനെ സംഭവിച്ചു, ആര് കാരണം സംഭവിച്ചു, ഏത് സാഹചര്യത്തിൽ സംഭവിച്ചു, അതിനെക്കുറിച്ചൊന്നും ഈ വ്യക്തി യാതൊരു തരത്തിലുമുള്ള അന്വേഷണങ്ങളും നടത്തിയിട്ടില്ലായിരുന്നു. കുറേ കാര്യങ്ങൾ നേരിട്ട് കണ്ട മാത്രമേ തന്നെ, അതായത് നേരിട്ട് കാണുമ്പോൾ തന്നെ അത് കണ്ണടച്ച് വിശ്വസിക്കുക, അത്തരം കാര്യങ്ങളാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ സത്യമേത്, മിഥ്യയേത്, നാടകമേത്, യാഥാർത്ഥ്യമേത് എന്നുള്ള ഒരു ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർ ആരാണ്, നല്ലവരാരാണ്, ഈ ഒരു റിയാലിറ്റി അറിയാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ വ്യക്തിക്ക് ഇങ്ങനെ ഒരു ചിന്താഗതി കൊണ്ടുവരാനായിട്ടുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് സ്പിരിറ്റ് ഗൈഡ്സ് ആണ്. ഇവിടെ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ഗുരു ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് നിങ്ങൾ പൂജിച്ചുകൊണ്ടോ പ്രാർത്ഥിച്ചുകൊണ്ടോ വരുന്ന നിങ്ങളുടെ കുടുംബ ദേവതകളോ ദേവന്മാരോ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും കാലം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ മന്ത്രങ്ങൾ ഉച്ചാടനം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫലമായിട്ട് നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ സ്പിരിച്വൽ പരമായിട്ടുള്ള ഒരു ഒരു വഴി ഒരു വഴികാട്ടി, അതായത് പലപ്പോഴും നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ പല കെണികളിലും കുഴികളിലും വീണ് പോകേണ്ട ആൾക്കാരാണ്, പറ്റിക്കപ്പെടേണ്ട ആൾക്കാരാണ്. പക്ഷെ അതിലേക്കൊന്നും കൊണ്ടുവിടാതെ നിങ്ങളെയും ഈ പേഴ്സണെയും നല്ല രീതിയിൽ തന്നെ വഴി കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്ന ചില സ്പിരിറ്റ് ഗൈഡ്സിനെ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അതാണ് ഇവിടെ ഉടനീളമായി നിറഞ്ഞു നിൽക്കുന്നത്.
നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ യെസ്, തീർച്ചയായിട്ടും ക്ലാരിറ്റി ആണ്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പേഴ്സൺ നിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു. അത് ഈ പേഴ്സൺ നിങ്ങൾ ഒഴിവാക്കുന്നത് മനഃപൂർവ്വമാണോ, സീരിയസ് ആയിട്ടാണോ, അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് ഒഴിവാക്കുകയാണോ, അല്ലെങ്കിൽ വീണ്ടും ഇനി തിരിച്ചു വരുമോ, എന്തുകൊണ്ട് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് തുറന്ന് സംസാരിക്കുന്നില്ല എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു നഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്ലാരിറ്റിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പിന്റെ ഒരു ജീവൻ എന്ന് പറയുന്നത് ക്ലാരിറ്റി തന്നെയാണ്. അപ്പോൾ ഈ ക്ലാരിറ്റിയിലേക്ക് എത്തി എത്തിച്ചു ചേർത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നതും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു ഈ പേഴ്സന്റെ ആവശ്യം ആവശ്യമായി മാറിയിരിക്കുകയാണ്. ആദ്യമൊക്കെ നിങ്ങളുടെ ആവശ്യമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിയുടെ ആവശ്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ലൈഫ് പർപ്പസ് ആണ്. ഈ റിലേഷൻഷിപ്പിൽ പലപ്പോഴും നിങ്ങളോ ഈ പേഴ്സണോ അറിയാതെ മറഞ്ഞു കിടക്കുന്ന ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ ഒരു വലിയൊരു സത്യം എന്ന് പറയുന്നത് ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഒരു ലൈഫ് പർപ്പസിന് തുല്യമാണ്. അതായത് നമ്മുടെ ജന്മലക്ഷ്യം എന്നൊക്കെ പറയും. കാരണം ഇപ്പൊ നമ്മളൊരു വ്യക്തിയെ കണ്ടുമുട്ടുക എന്ന് പറയുന്നത് നമ്മുടെ ജന്മലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് നമ്മൾ പറയാറുണ്ട്. അതെല്ലാവർക്കും പറയാൻ പറ്റണമെന്നില്ല. അതുപോലെ എല്ലാവരുടെയും ജീവിതത്തിൽ വരുന്ന ആൾക്കാർ നമ്മുടെ ജന്മലക്ഷ്യത്തിലുള്ള ആൾക്കാരൊന്നുമല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ രണ്ടുപേര് കണ്ടുമുട്ടാനും സംസാരിക്കാനും ഇഷ്ടത്തിലാകാനും പിന്നീട് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റാഞ്ഞതും ഇതെല്ലാം തന്നെ ഒരു ലൈഫ് പർപ്പസിന്റെ ഒരു സൈക്കിളായിട്ടാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ തന്നെ, ഈ പേഴ്സന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. അപ്പൊ പലപ്പോഴും നിങ്ങളുടെ ഈ ഒരു ഈ ഒരു കാര്യം, ഈ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പലപ്പോഴും പിടികിട്ടാത്തത്, ഈ റിലേഷൻഷിപ്പ് സക്സസ് ആകാത്തതും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റാത്തതും വേറെ ആളെ ചൂസ് ചെയ്യാൻ പറ്റാത്തതും. ചിലപ്പോൾ ഈ പേഴ്സണെ നിങ്ങൾ ചൂസ് ചെയ്യാതെ വേറെ ആരെയൊക്കെയോ പോയി കല്യാണം കഴിച്ചവരുടെ എനർജിയും എനിക്കിവിടെ കിട്ടുന്നുണ്ട്. Then ആ കല്യാണം കഴിച്ച ജീവിതവും പരാജയമായി വീണ്ടും ഈ പേഴ്സണെ തന്നെ വന്ന് റിലേഷൻഷിപ്പിലായിട്ടുള്ള ആൾക്കാരുടെ എനർജിയും എനിക്കിവിടെ കിട്ടുന്നുണ്ട്. കാരണം അത് നിങ്ങളുടെ ലൈഫ് പർപ്പസിലുള്ള വ്യക്തി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിൽ നിന്നും ഇത് ചെയ്യാൻ പറ്റാത്തത്. ആൻഡ് ഓൾസോ ആൻസേഴ്സ് ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഒരുപാട് ഉത്തരങ്ങൾ ലഭിക്കേണ്ട ആവശ്യകതയുണ്ട്. ഇതിനോടകം പലതും ലഭിച്ചു കഴിഞ്ഞു, ഇനിയും വരാനിരിക്കുന്നുണ്ട്. കാരണം ഇവിടെ അതാണ് മറഞ്ഞു കിടക്കുന്ന ചില കാര്യങ്ങൾ എന്ന് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഈ പേഴ്സൺ നിങ്ങളെ മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ മനഃപൂർവ്വം മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ, നിങ്ങളിലേക്ക് വരാതെ മടിഞ്ഞു നിന്ന് മാറ്റി നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, ഈ പേഴ്സൺ നിശബ്ദമായി നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് ഉത്തരങ്ങൾ at the end of the day ക്ലൈമാക്സിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ പ്രപഞ്ച ശക്തിയിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ നിന്നോ ഇത്തരം ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ധാരാളം ഉത്തരങ്ങൾ മറഞ്ഞു കിടക്കുന്ന ഒരു റിലേഷൻഷിപ്പും കൂടിയാണ് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. ഒരുപാട് ഉത്തരങ്ങൾ മറഞ്ഞു കിടക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ചക്രാസ് ആക്ടിവേഷൻ പോലും ഈ ഒരു റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്തിട്ടായിരിക്കണം. നിങ്ങളുടെ സ്പിരിച്വൽ ജേർണി പോലും ഈ റിലേഷൻഷിപ്പ് കൊണ്ട് മാത്രം ആയതുകൊണ്ടായിരിക്കണം. എല്ലാത്തിനും കാരണം ഈ റിലേഷൻഷിപ്പാണ്. ഒരുപക്ഷെ നിങ്ങൾ പഠിച്ചതും നിങ്ങൾ ജോലി മേടിച്ചതും നിങ്ങൾ കരിയർ വൈസ് വിജയിച്ചതും ഒരുപക്ഷെ നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂസ് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പാരമ്പര്യ ശാപങ്ങൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിനൊക്കെ കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ റിലേഷൻഷിപ്പിൽ എപ്പോഴും നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. പക്ഷെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. അതാദ്യം മനസ്സിലാക്കുക. ഇനിയും ഒരുപാട് ഉത്തരങ്ങൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും എന്നാണ് പറയുന്നത്. ആൻഡ് ഓൾസോ പ്രൊട്ടക്ഷൻ ആണ്. ഓക്കെ, ഓൾറെഡി നമുക്ക് ഒരു അതിനോട് ഒരു റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്, ആൻസേഴ്സ് ആൻസേഴ്സ് സോറി ആൻസേഴ്സ്. അതുപോലെ ആ ഒരു സെയിം എനർജിയിൽ തന്നെ വരുന്നതാണ് പ്രൊട്ടക്ഷൻ. കാരണം you are protected എന്നാണ് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പിൽ നിന്നും എന്തൊക്കെ തരത്തിലുള്ള വിള്ളലുകൾ ഉണ്ടായാലും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് മിണ്ടാതെ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാതെ ദൂരേക്ക് പോയാലും ഉറപ്പായിട്ടും ഇവിടെ നിങ്ങൾക്ക് രണ്ടു പേർക്കും കൃത്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട്. അത് ഈ റിലേഷൻഷിപ്പിനും ഉണ്ട്. അത് ഉറപ്പായിട്ടും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് തന്നിരിക്കും. നിങ്ങൾ ഇപ്പോഴും പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് തന്നെയാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ യാതൊരു കാരണവശാലും നിങ്ങൾക്ക് എന്താണ് മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. ഈ റിലേഷൻഷിപ്പിൽ കമ്മിറ്റഡ് ആണെന്നും ഈ പേഴ്സൺ ഇഷ്ടമാണെന്നും ഒക്കെ പറയാൻ നിങ്ങൾ യാതൊരു തരത്തിലും മടി കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് വളരെയധികം ദൈവികമായിട്ടുള്ളതും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു കണക്ഷനാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ നിങ്ങൾ ധാരാളം ബട്ടർഫ്ലൈസ് കാണുന്നുണ്ടാകണം, അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ചു കൊണ്ടിരുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളും തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ പേഴ്സന്റെ റിലേഷൻഷിപ്പോട് കൂടിയും നിങ്ങളുടെ സ്പിരിച്വൽ അവേക്കണിങ്ങിലൂടെയും നിങ്ങൾക്ക് ഒരുപാട് ഹീലിംഗ് ലഭിച്ചതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതുപോലെ പലവർക്കും ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനും കൂടിയാണ്, മുജ്ജന്മ ബന്ധം കൂടിയാണ്. അപ്പൊ ആ ബന്ധത്തെയും കൂടി അടിസ്ഥാനപരമായി അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു ലൈഫിലും നിങ്ങൾക്ക് ഈ പേഴ്സണെ കണ്ടുമുട്ടേണ്ടി വന്നിട്ടുള്ളത്. അതുപോലെ ആ ഒരു മുജ്ജന്മത്തില് കംപ്ലീറ്റ് ആക്കാതെ പോയിട്ടുള്ള അല്ലെങ്കിൽ പരിപൂർണതയിലേക്ക് എത്തിച്ചു കൊണ്ടുവരാതെ പോയിട്ടുള്ള, ഫിനിഷ് ചെയ്യാതെ പോയിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു ലൈഫിൽ നിങ്ങൾക്ക് എന്താണ് ഫിനിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രൊട്ടക്റ്റഡ് ആണ് നിങ്ങളും നിങ്ങളുടെ പ്രണയവും ഈ പേഴ്സണും പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. യെസ്, ഹീലിംഗ് ഉറപ്പായിട്ട് നിങ്ങൾ കാൻഡിൽ പ്രേയേഴ്സ് ചെയ്യുന്നുണ്ടാകാം, മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ അഫർമേഷൻ, ഇത് സ്പെൽ വർക്ക്, ഉച്ചാടനം, അല്ലെങ്കിൽ തീ വെച്ചിട്ട് ഫയർ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഒരു തീ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു ആ ഒരു സാജിറ്റേറിയസ് എനർജി അല്ലെങ്കിൽ ലിയോ ഏരിയസ് എനർജിയാണ്. ഉറപ്പായിട്ട് തീ എന്ന് പറയുന്നത് ഒരു ഊർജമാണ് അല്ലേ? തീ എന്ന് പറയുന്നത് ഒരു ഊർജമാണ്. അതിനോടൊപ്പം തന്നെ എന്തിനേയും കത്തിച്ച് ചാമ്പലാക്കി ഭസ്മമാക്കി കളയാനുള്ള കഴിവും തീ തീക്കുണ്ട്, അഗ്നിക്കുണ്ട്. അപ്പോൾ ഈ രണ്ട് എനർജിയും കൂടി കൂടുമ്പോഴാണ് ആ ഒരു തീ എന്ന് പറയുന്ന ആ ഒരു കാര്യം വരുന്നത്. അപ്പൊ അതിൽ നിങ്ങൾ പലതരത്തിലുള്ള പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റുമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഈ ഒരു നിശബ്ദതയിൽ നിന്നും പുറത്തേക്ക് കടന്നു വരുന്നതായിരിക്കും. അത് പുറകിലേക്ക് പോകുന്നത് പത്ത് സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഓക്കെ, ബുഷി ഹെയർ കിട്ടിയിട്ടുണ്ട്. Fear, not romantic, earrings, കമ്മലുകൾ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. ലിപ്സ്, ചുണ്ടുകള്, stranger, alcoholic addiction, may be അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാകാം. ഇയർ, ബ്രൗൺ ഐസ്, ഹെയർ. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. കമന്റ് ബോക്സിൽ പുതിയ ഓപ്ഷൻ ആയിട്ടുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.